Hello friends, welcome to Ayinuz Kitchen. നമ്മൾ ഇന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് നമുക്ക് ബാക്കി വരുന്ന ചോറ് കൊണ്ട് പെട്ടെന്ന് തന്നെ ചായക്ക് ഒരു കടി റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി വടയാണ് കേട്ടോ. അപ്പൊ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഉൾഭാഗത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വടയാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ബാക്കി വന്ന രണ്ട് കപ്പ് ചോറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ രണ്ട് കപ്പിൽ ഒരു കപ്പ് ഒന്ന് അരച്ചെടുക്കണം. ഇതിൽ നമുക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. നമുക്ക് നമ്മൾ വെള്ളത്തിന്റെ അംശം ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുത്ത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ രണ്ടായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ ഒരു ഒരു കപ്പ് ചോറ് അരച്ചെടുത്തതിന് ശേഷം രണ്ടാമത്തെ കപ്പ് നമ്മൾ രണ്ടാമത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു എന്താണ് മിക്സ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ദാണ്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കപ്പും കൂടി അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നമ്മളിപ്പോ ആ വെള്ള അരിയുടെ ചോറാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോ മട്ട അരി യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു ചോറെടുത്താലും മതി. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ രണ്ടും നല്ല രീതിയിൽ അരച്ചെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി INGREDIENTS നമുക്കിനി ഇതിന് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇനി നമുക്ക് ഈ വട നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതൊട്ടും മിസ്സാക്കണ്ട, എന്നാൽ മാത്രമേ നമുക്ക് ആ പുറം ഭാഗത്ത് നല്ല ക്രിസ്പിനെസ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി വരണമെന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറിയ പീസ് ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പച്ചമുളകും ഇഞ്ചി എന്ന് പറയുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതും കൂടി ആയതുകൊണ്ട് വളരെ കുറച്ച് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ഒരു പച്ചമുളക് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ചെറിയൊരു പച്ചമുളക്. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഒരു വലിയ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് സവാള വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതും കൂടെ ചോപ്പ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പൊടികൾ, അതായത് നമ്മൾ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ എരിക്കനുസരിച്ച് നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ അത്രയും കുറച്ചാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കേണ്ടത്. നല്ല എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ആക്കി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു റവയൊക്കെ നല്ല രീതിയിലൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേനും നമുക്കിനി ഇതെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അതായത് വടയുടെ ഷേപ്പിലാക്കി എടുക്കണം. അതിനായിട്ട് കയ്യിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ തൂത്തിട്ട്, ഞാനിപ്പോ വെള്ളമാണ് എടുക്കുന്നത്. വെള്ളം എടുത്തിട്ടാണ് അതിൽ കൈ മുക്കി ഒന്ന് നമ്മുടെ ഇതിലാണ് മാവ് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുന്നത്, വടയുടെ ഷേപ്പിലാക്കി എടുക്കുന്നത്. ഇനി തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് ഇത് ഫ്രൈ ആക്കി എടുക്കാം. എണ്ണ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നല്ലൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വട ഇപ്പം നല്ല റെഡി ആയിട്ട് വരുന്നുണ്ട്, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം കൂടുതലും നോൺ സ്റ്റിക് പാനൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല എണ്ണ നമ്മൾ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു വട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ കേട്ടോ. അപ്പൊ കൂടെയുള്ള ബെൽ ഐക്കൺ ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു വട ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേനും ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിന് നമ്മൾ സോഡാപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സോഡാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിന്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും, നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു വടയ്ക്ക്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ മിക്കപ്പോഴും ചോറ് ബാലൻസ് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ചായക്ക് വേണ്ടിയിട്ട് അത് കടിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ഇവിടെ വട ഇവിടെ റെഡിയാണ്. അഞ്ച് വടയ്ക്കുള്ളതല്ല ഈ ഒരു അളവെന്ന് പറയുന്നത് കേട്ടോ. ഒരു ഒമ്പത് വടയോളം നമുക്കിതിൽ നിന്ന് ഒമ്പത് പത്ത് വടയോളം നമ്മുടെ ഒരു കണക്കിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ച് ഒരു പത്ത് വടയോളം നമുക്ക് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ്, നമ്മൾ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള നല്ല അടിപൊളി വട നമുക്ക് ചായക്കൊപ്പം കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവർ ബൈ.